ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന പടിഞ്ഞാറൻ യു പി ഇത്തവണ ബി ജെ പിക്ക് കാത്തുവച്ചത് ഞെട്ടിക്കുന്ന തോൽവിയായിരുന്നു. യു പിയിൽ ഒന്നാകെ ഇറങ്ങി രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും കളം നിറഞ്ഞു കളിച്ചപ്പോൾ കാവിക്കോട്ടകളിൽ ബി ജെ പി നിലനിൽക്കാൻ പാടുപെട്ടത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്നും ബി ജെ പിക്കെതിരെ പുറം തിരിഞ്ഞു നിന്നിട്ടുള്ള പടിഞ്ഞാറൻ യു പിയുടെ കാര്യം പ്രത്യേകം പറയേണ്ട കാര്യമില്ല. വലിയ തോൽവി തന്നെയാണ് അവിടെ ബി ജെ പിക്ക് നേരിടേണ്ടി വന്നത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ഷഹരാൻപൂർ, കൈരാന, സംഭാൽ, മൊറാദാബാദ്, മുസഫർ നഗർ, നാഗിന അടക്കമുള്ള സീറ്റുകളിൽ ബി ജെ പി വലിയ പരാജയമാണ് നേരിട്ടത്. നേരത്തെ മോദി തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പുകളിൽ പോലും പടിഞ്ഞാറൻ യു പിയിൽ നിന്ന് കരകയറാൻ ബി ജെ പിക്ക് വലിയ വിയർപ്പൊഴുക്കേണ്ടി വന്നതാണ്. പല സീറ്റുകളിലും രണ്ടായിരത്തി പത്തൊൻപതിൽ നേരിയ മാർജിനിലാണ് ബി ജെ പി കടന്നുകൂടിയത്. ഇക്കുറി മോദി വിരുദ്ധ വികാരം കൂടി ചേർന്നതോടെ പടിഞ്ഞാറൻ യു പി ഒന്നാകെ ബി ജെ പിയിൽ നിന്ന് ഒലിച്ചു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും യു പിയിൽ ആകെ സംഭവിച്ച വലിയ തോൽവിയിൽ ബി ജെ പിക്കുള്ളിൽ കലാപക്കൊടി ഉയർന്നു കഴിഞ്ഞു. യോഗി ആദിത്യനാഥിനെതിരെയുള്ള വികാരമാണ് യു പിയിലെ തോൽവിയിൽ കലാശിച്ചതെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനു പുറമെ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് യോഗിക്ക് പുറമെ മോദി കൂടി ഇറങ്ങിത്തിരിച്ചതും തിരിച്ചടിയായെന്ന് പല മുതിർന്ന നേതാക്കളും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും ബി ജെ പിക്കുള്ളിലെ തമ്മിലടി പ്രത്യേകിച്ച് പടിഞ്ഞാറൻ യു പിയിൽ വലിയ പൊട്ടിത്തെറിയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ പാർട്ടിക്ക് നേരിട്ട പരാജയത്തിൽ മുതിർന്ന നേതാക്കളായ സഞ്ജീവ് ബല്യാനും സംഗീത് സോമും തമ്മിലുള്ള പോര് പരസ്യമായതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ബി ജെ പി. ബല്യാൻ കടുത്ത അഴിമതിക്കാരനാണെന്ന് ആരോപിച്ച് സംഗീത് സോമിന്റെ ലെറ്റർ ഹെഡിൽ പ്രചരിക്കുന്ന വാർത്താക്കുറിപ്പാണ് ഒടുവിൽ വിവാദമായത്. നേതാക്കൾ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ കടുപ്പിച്ചതോടെ ഇടപെടാനില്ലെന്ന നിലപാടിലാണ് കേന്ദ്ര നേതാക്കൾ എന്നും കാണാം. മുസഫർ നഗർ സീറ്റിൽ മത്സരിച്ച ബല്യാൻ ഇത്തവണ സമാജ്വാദി പാർട്ടി നേതാവ് ഹരേന്ദ്ര സിംഗ് മാലിക്കിനോട് വമ്പൻ തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ ലോക്സഭയിലെത്തിയ ജാട്ട് നേതാവായ ബല്യാൻ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ മന്ത്രിയായിരുന്നു. ഇക്കുറിയും ജയിച്ചാൽ മന്ത്രി പദവിക്ക് അർഹനായിരുന്ന നേതാവിന് പക്ഷേ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇറങ്ങിയതോടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. തോൽവിക്ക് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട ബല്യാൻ ചില സമാജ്വാദി പാർട്ടിക്കാരായ ബി ജെ പിക്കാർ തന്നെ തോൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്. പേര് പരാമർശിക്കാതെയായിരുന്നു വിമർശനമെങ്കിലും രജ്പുത് നേതാവ് കൂടിയായ സംഗീത് സോം തോറ്റ നേതാവിന്റെ ലക്ഷ്യം താനാണെന്ന് മനസ്സിലാക്കി തിരിച്ചടിക്കുകയും ചെയ്തു. താൻ ആത്മസമർപ്പണമുള്ള പ്രവർത്തകനാണ്.
താൻ ആത്മസമർപ്പണമുള്ള പ്രവർത്തകനാണ്, താമര ചിഹ്നത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, മറിച്ച് ഒരു പ്രത്യേക വ്യക്തിക്ക് വേണ്ടിയല്ല എന്നും പ്രതികരിച്ചു. വിവാദം അണയാതെ ആളിത്തന്നെ നിൽക്കുന്നതിനിടയിലാണ് സോമിന്റെ ലെറ്റർ ഹെഡോട് കൂടിയുള്ള വാർത്താക്കുറിപ്പ് പ്രചരിച്ചത്. ബല്യാനെതിരെ കടുത്ത അഴിമതി ആരോപണം ഉയർത്തുന്നതാണ് വാർത്താക്കുറിപ്പ്. കേന്ദ്രമന്ത്രിയായിരിക്കെ ബല്യാൻ വൻതുക വിദേശത്ത് നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് ആരോപണം. സഞ്ജീവ് ഷെഹ്റാവത്തിന്റെ സഹായത്തോടെ ഓസ്ട്രേലിയയിൽ ഭൂമി വാങ്ങിയതിനെക്കുറിച്ചും കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. ആരോപണം ബല്യാൻ നിഷേധിക്കുകയും സഞ്ജീവ് ഷെഹ്റാവത്ത് സോമിനെതിരെ മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തു. താൻ ബല്യാനുമായി യാതൊരു ഇടപാടും നടത്തിയിട്ടില്ല, തന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം ബാലിശമായ ആരോപണങ്ങൾ ഉയർത്തുന്നതെന്നും ഷെഹ്റാവത്ത് നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. വിവാദം യു പിയും കടന്ന് കുതിച്ചതോടെ വാർത്താക്കുറിപ്പ് നിഷേധിച്ച് സംഗീത് സോമിനും രംഗത്ത് വരേണ്ടി വന്നു. എന്തായാലും യു പിയിലെ ബി ജെ പിക്ക് അടുത്ത കാലത്തൊന്നും ശാന്തമായി ഉറങ്ങാൻ സാധിക്കില്ലെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല.